ഈശോമിശിഹായിൽ ഏറെ വാത്സല്യമുള്ള ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും സമാധാനവും സ്നേഹവും ശാന്തിയും നിങ്ങളിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പരിശുദ്ധാത്മാവിനോടൊന്നിച്ചുള്ള ഒരു യാത്ര ആണല്ലോ പന്തക്കുസ്ത തിരുനാളിൻ്റെ അടുത്ത ദിവസങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നു. നമുക്ക് കൂടുതൽ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ വായിച്ച് ധ്യാനിക്കുന്ന തിരുവചന ഭാഗം റോമക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിൻ്റെ പതിനാല് മുതലുള്ള തിരുവചനങ്ങളാണ്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെ അല്ല, മറിച്ച് പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം അബാ പിതാവേ എന്ന് വിളിക്കുന്നത്. അപ്പോൾ വളരെ നമ്മൾ ഈ തിരുവചനം വായിച്ച് ധ്യാനിക്കുമ്പോൾ ഈശോയുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് എത്തി നോക്കുന്നത് നല്ലതാണ്. കാരണം ഈശോ പിതാവിനെ അബ്ബാ പിതാവേ എന്ന് വിളിച്ച് വലിയ വാത്സല്യത്തോടെ സ്നേഹത്തോടെ പിതാവുമായിട്ടുള്ള ഐക്യത്തിൽ നിലനിൽക്കുന്ന നമ്മൾ തിരുവചനത്തിൽ കാണുന്നുണ്ട്. ഈശോ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാണ് തൻ്റെ ശുശ്രൂഷകളെല്ലാം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളിലും ഏത് ഘട്ടങ്ങളിലും ഒരു ദൈവ മകൻ്റെ ദൈവ മകളുടെ സ്വാതന്ത്ര്യം എടുത്ത് ജീവിക്കാനായിട്ട് കഴിയുന്നുണ്ട്. ഇതാണ് ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ് എന്ന് പറഞ്ഞ വചനം. അതിൻ്റെ മറുവശത്തും നമ്മൾ ചിന്തിക്കണം. നമുക്ക് ഒരു ദൈവത്തിൻ്റെ മകനെ പോലെ ദൈവത്തിൻ്റെ മകളെ പോലെ ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ സമൃദ്ധി സ്വീകരിക്കാത്തവരാണ്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മിൽ പ്രകടമാകുന്നില്ല എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതിന് കാരണം പറയുന്നത് പന്ത്രണ്ടാമത്തെ തിരുവചനത്തിലാണ്. ആകയാൽ സഹോദരെ, ജഡിക പ്രവണ പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കാൻ നാം ജഡത്തിന് കടപ്പെട്ടവരല്ല. ജഡികരായി ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും. എന്നാൽ ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മൾ ജഡത്തിന് അടിമപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ, ഈ ലോകത്തിൻ്റെ വശ്യതകൾക്ക് നമ്മൾ അടിമപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ആത്മാവിൻ്റെ ശക്തിയിൽ ജീവിക്കാൻ പറ്റില്ലെന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മളെ യഥാർത്ഥത്തിൽ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് നമ്മൾ ഈ ആത്മാവിനാൽ നയിക്കപ്പെടുവാൻ വേണ്ടിയാണ്, ദൈവ മക്കളുടെ സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാൻ വേണ്ടിയാണ്. അത് ജീവിതത്തിൻ്റെ ഏത് ഘട്ടങ്ങളിലും, പ്രയാസങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ, ദാരിദ്ര്യത്തിൽ, പീഡനങ്ങളിൽ, അങ്ങനെയൊക്കെ ആകട്ടെ, ഏത് സാഹചര്യത്തിലും നമുക്ക് ദൈവമക്കളുടെ ഒരു സ്വാതന്ത്ര്യത്തെ പോ ഒരു ആ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാനായിട്ട് നമുക്ക് കഴിയുമെന്ന് ഇന്നത്തെ തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ആഗ്രഹിക്കാം, നമ്മളിവിടെ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തോടെ ജീവിച്ച്, വിശുദ്ധരായ മനുഷ്യരെല്ലാം അങ്ങനെയാണ്, ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തോടെയാണ് അവർ ജീവിച്ചത്. അതുകൊണ്ട് അവർക്ക് പീഡനങ്ങളൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു അവരുടെ ജീവിതത്തിൽ. നമുക്കും അങ്ങനെ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക്, പദവിയിലേക്ക് ഉയർന്നു വരാൻ പരിശുദ്ധാത്മാവെ അങ്ങ് ഞങ്ങൾ വന്ന് നിറയണമെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ്.
ഞങ്ങൾ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കേണ്ടവരാണ് എന്ന് ഇന്നത്തെ തിരുവചനം ഞങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾ ഈ ലോകത്തിൻ്റെ മനുഷ്യരായിട്ട് ജീവിച്ച് തീർക്കാതെ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിറഞ്ഞ് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് അബാ പിതാവേ എന്ന് പിതാവായ ദൈവത്തെ വിളിക്കുവാൻ പോകുന്ന വിധത്തിൽ സ്വാതന്ത്ര്യമുള്ളവരായി തീരുവാൻ ഓ പരിശുദ്ധാത്മാവേ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾ കൂടുതലായി അങ്ങയുടെ സാന്നിധ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമറിയാത്ത സാന്നിധ്യവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.